കേരള പ്രദേശ് സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ മാള ഉപജില്ലാ സമ്മേളനം നടന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ.ജെ. ജനീഷ് ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായിട്ടും നമ്മൾ എടുത്തു നോക്കിയാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളിലേക്ക് ഒരു മൂലകാരണം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അത് ഒറ്റ ആളിൽ നിന്ന് വരികയാണ്. അത് വേറെ ആരുമല്ല, അത് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. നമ്മളിവിടെ അധ്യാപകരുടെ ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 6 വർഷക്കാലമായി ശമ്പളം കിട്ടാത്തതിന്റെ പേരിൽ ഒരു അധ്യാപിക ഈ സംസ്ഥാനത്തിനകത്ത് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായെന്ന് പറയുമ്പോൾ, ഈ സർക്കാരിന്റെ കീഴിൽ ഏത് വിഭാഗം ജനങ്ങൾക്കാണ് സ്വസ്ഥവും സമാധാനവുമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്നതെന്നുള്ളൊരു വലിയ ചോദ്യം നമുക്ക് മുമ്പിലുണ്ട്. ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ കോഴിക്കോട് ചക്കിട്ടപ്പാറയിലെ ജോസഫ് എന്ന ഒരു വയോധികൻ ആത്മഹത്യ ചെയ്ത വാർത്ത കുറച്ചു കാലം മുമ്പാണ് നമ്മൾ വായിച്ചത്. ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക വന്ന സമയത്ത് അദ്ദേഹം കളക്ടർക്ക് ഒരു കത്തെഴുതി: ഞാൻ കിടപ്പ് രോഗിയാണ്, എന്റെ മകൾ കിടപ്പ് രോഗിയാണ്, മരുന്ന് വാങ്ങാൻ പണമില്ല, പെൻഷൻ കിട്ടിയിട്ട് മാസങ്ങളായി, അതുകൊണ്ടൊരു 15 ദിവസത്തിനുള്ളിൽ പെൻഷൻ ലഭിക്കുന്നില്ല എങ്കിൽ എനിക്ക് ജീവിച്ചു പോകാൻ മുന്നോട്ട് പോകാനുള്ള സാഹചര്യമില്ല, ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് ഒരു വയോധികൻ ഒരു കളക്ടർ, ജില്ലാ കളക്ടർക്ക് ഉൾപ്പെടെ ജില്ലാ ഭരണാധികാരികൾക്ക് ഉൾപ്പെടെ സംസ്ഥാനത്തെ ഭരണകൂടത്തിനുൾപ്പെടെ കത്ത് എഴുതി വെച്ചിട്ട് 15 ദിവസം കഴിയുമ്പോൾ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തുണ്ടായി എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് നമ്മുടേത് ഒരു ക്ഷേമ സങ്കല്പത്തിൽ പോകുന്ന അല്ലെങ്കിൽ ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആണ് എന്ന് എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ യാതൊരു ഉളുപ്പുമില്ലാതെ പറയാൻ സാധിക്കുന്നതെന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. എവിടെയാണ് വിലക്കയറ്റമില്ലാത്ത ആളുകൾക്ക് എങ്ങനെ ജീവിക്കാൻ സാധിക്കുന്ന വലിയ പ്രശ്നം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ശമ്പളം കൊടുക്കുന്നില്ല, ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല, നിയമനങ്ങൾ നടത്തുന്നില്ല, പിന്നെ ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നില്ല. നമുക്ക് കഴിഞ്ഞ ഇതിന് മുമ്പ് നടന്ന ബഡ്ജറ്റിലാണ്.
KPSTA Mala ഉപജില്ലാ പ്രസിഡന്റ് ജെമി ജോസ് അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ DCC president M J. Jayan, Praveen M Kumar, Saju George, Suresh Kumar, Muhammad Rafi, Shiji Shankar, M S. Smitha, Amson Wilson Mampilly, sister Dali Paul, P S. Sooraj എന്നിവർ പങ്കെടുത്തു.